ഏകനല്ലാഹു ശേഷം അഭയകേന്ദ്രം എന്നും ഉമ്മ മാത്രം, ഉമ്മ മാത്രം.
കനിവിലുള്ള ഈ അച്ഛനമ്മമാര് എങ്ങനെ ഇവിടെ എത്തി? ചിലപ്പോ മക്കൾ ഉപേക്ഷിച്ചതാവാം, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ടതാവാം ജീവിതത്തിൽ. അത് എങ്ങനെയാവട്ടെ, പക്ഷേ കനിവിലുള്ള ഈ അച്ഛനമ്മമാര് എത്രയോ ഭാഗ്യം ചെയ്തവരാണ്.
നിങ്ങൾ പറയുന്നത് കൊക്കത്തല കുളം കണ്ടതാ, കുളം കൊക്കിനെ കണ്ടാൽ.
അവൾ കാലത്തെണീക്കുല മുറ്റമടിക്കു പതിമൂന്ന്.
Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇപ്പോൾ സമയം 7:30 മണിയാണ്. ഞാനും അസുമോളും ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ്. നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നല്ല മഴ. അല്ലെങ്കിൽ രാവിലെ മഴ തന്നെ ഉണ്ടാവില്ല. അപ്പം ഇന്ന് നല്ല മഴ. നമ്മൾ പുറത്തിറങ്ങിയതാണല്ലോ. അപ്പോൾ പിന്നെ മഴ ഇങ്ങനെ തകൃതിയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി. അങ്ങനെ ഞങ്ങൾ ഇനി കോഴിക്കോട് എത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ ബീച്ചിന്റെ അവിടെ എത്താൻ നേരത്താട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് നമ്മളെ ലൊക്കേഷൻ ഒന്ന് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷനൊക്കെ കറക്റ്റായി നമ്മൾ നമ്മളെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കനിവ് സ്നേഹതീരം. അപ്പോൾ നമ്മളവിടെ കയറി ചെന്നപ്പോൾ തന്നെ നമ്മൾ ഫിറോസ് ഖാന്റെയും ബാസിഖാന്റെയും പാട്ടായിരുന്നു. ഞാൻ ചെന്നപ്പോൾ അതിന് കുറച്ച് ലേറ്റായി. ഏകദേശം ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. എന്നാലും കുറേ ആൾക്കാർ എത്താനുണ്ട്. നമ്മളെ മെയിൻ ഗസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. അതിന്റെ ഇടയ്ക്കാണ് ഇവർ രണ്ടാളും പാട്ടൊക്കെ പാടിയിട്ടാണ് നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവർ പാട്ടൊന്ന് കേട്ടോ.
ഞാൻ കേൾക്കുന്നു അല്ലാഹ് തൗബയ്ക്കായി തരുകിയ പാപങ്ങൾ കഴുകാനായി തെളിനീര്.
നിങ്ങളെ.
ഇത് ജീവിച്ചത് എനിക്കും കൊള്ളാം, എന്റെ പിള്ളേർക്കും കൊള്ളാം. ഞാൻ തിരിച്ചു വരുത്തുമ്പോൾ കൊള്ളാം. ഇനി നമ്മുടെ ജോസഫ് ജോസഫ് അല്ല, നമ്മുടെ വിജയരാഘവന്റെ അച്ഛൻ കഴിഞ്ഞു. ഇനി നിങ്ങൾ പറയണം തിലകൻ. കൊക്കത്തന കോളം കണ്ടതാ. കോളം അത്തന കൊക്കിനെ കണ്ടാലോ മക്കളെ, എന്നോട് ഈ കളി വേണോ? ജനാർദ്ദന. പൊന്നപ്പനടാ, പൊന്നപ്പൻ, ചിന്നപ്പനടാ, പൊന്നപ്പനടാ. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഒരാളാണ്. പുള്ളി പ്രസംഗിച്ചാൽ നമുക്കും അറിയത്തില്ല. ശരിയല്ലേ? ചായ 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 ചായ. Orange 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 orange.
ചിറകിന്മേൽ പരിമളം പൂശുന്ന പനനീർ പൂവിന്റെ പേരെന്ത്? മുഹബത്ത്, മുഹബത്ത്. മയിലെ മോളെ ഞാൻ നിക്കാഹ് കഴിച്ചിട്ടാകെ കൂടെ പറ്റില്ല. അവൾ കാലത്തെനിക്കുല മുത്തമണിക്കു പതിനൂറിന്റെ കുലന്നേ കൊല്ലാനോ പാടില്ല. മയിലെ മോളായിക്കു, മയിലെ മോളായിക്കു. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുരൂർ കിസ്സ പറഞ്ഞാട്ടെ, മധുരൂർ കിസ്സ പറഞ്ഞാട്ടെ. എവിടറി വാട്ടുമാ മാ പാട്ടുമാമ പാട്ടുമാമ.
എന്നെ കെട്ടിക്കെട്ടുകയും മറ്റുള്ളവരെ എന്നെ കെട്ടിക്കൂട്ടിയലട്ടുകയും തുള്ളുന്നു, തല്ലുന്നു, കല്ലും തൊഴിലിരിക്കുന്നു. കുട്ടി ചൂളൻ മൂളിയ ലക്ഷണമാകെ അമ്മായും നാത്തൂനും അയൽപക്കത്തുള്ള ആൾക്കാരും പറഞ്ഞത് മുപ്പിച്ചു എന്റെ മാനം ഒപ്പിച്ചു. അങ്ങനെ പല പല കളിവെപ്പങ്ങൾ നടത്തി കണ്ടവരെന്നെ എന്നും കുത്തി. മൂന്ന് നേരവും എന്നെ പട്ടിണി കിട്ടിയവർ പാടാക്കി. മിണ്ടി പോയാൽ അമ്മയോടുവോളം മുന്നോറാക്കി. വീട്ടിൽ നെയ്യും വിരിയും ഒന്നും എനിക്കില്ലാതാക്കി.
മാത്രമേ ഉള്ളൂ, വന്ന ആളുകളോട് അതിയായ സ്നേഹം. കനിവിലുള്ള ഈ അച്ഛനമ്മമാര് എങ്ങനെ ഇവിടെ എത്തി? ചിലപ്പോ മക്കൾ ഉപേക്ഷിച്ചതാവാം, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ടതാവാം ജീവിതത്തിൽ. അത് എങ്ങനെയാവട്ടെ, പക്ഷേ കനിവിലുള്ള ഈ അച്ഛനമ്മമാര് എത്രയോ ഭാഗ്യം ചെയ്തവരാണ്. എന്തുകൊണ്ടാ വെച്ചാൽ നമ്മുടെ അഫാന്റെ കഥ അറിയാം. അവർ സ്വന്തം വീടുണ്ടായിട്ട് പോലും സ്വന്തം ഉമ്മാനെയും കൂടപ്പിറപ്പുകളൊക്കെ കാണിച്ചു കൂടി നിങ്ങൾക്കറിയാം. അപ്പോ അച്ഛനമ്മമാർക്ക് സ്വന്തം വീട്ടിൽ പോലും സേഫ് അല്ല. അപ്പോഴാണ് ഇതുപോലുള്ള സ്നേഹതീരങ്ങള്, കനിവുകള്, നല്ല കനിവുള്ള ആളുകളാണ് കനിവിലുള്ളത്. നമ്മുടെ റാഷിദ് ഭായി ഇവിടുത്തെ പഴയ മാനേജറാണ്. എന്ത് കാര്യം പറഞ്ഞാലും ഓൺ സ്പോട്ടിൽ റിപ്ലൈ തരും. Thank you. Photo എടുത്തോളൂ കുട്ടികളെ. അതുപോലെ നമ്മുടെ കൈയടിച്ച് മക്കളെ. സ്ഥാപിക്കുന്ന ഒരു കൈയ്യടി. ഇവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് ആണ് കേട്ടോ. അവരെ നമുക്ക് കൊടുക്കുന്ന മാറ്റം ഏതെങ്കിലും ഒരു വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി കളയണമെന്ന് പറയും. നിരന്തരമായിട്ടുള്ള ഭാര്യയുടെ ആ ഒരു
ഒരുപാട് നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ, കുറച്ച് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എത്താം 10 മണിക്കൂർ പറഞ്ഞു, പക്ഷെ 10 മണിക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഒരു കുറച്ച് വൈകി ലൊക്കേഷനൊക്കെ ഒന്ന് മാറിപ്പോയി. മമ്മാലിനെ നിങ്ങൾക്കറിയാം. മമ്മാലിക്ക് ചിലപ്പോൾ ഇതൊരു ചെറിയ വേദിയാവും. മമ്മാലിന്റെ പരിചയമായിട്ട് ഇറങ്ങിയത്.
ഏതായിരിക്കും സുന്ദരമായ ലോകം? നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്ന സുന്ദരമായ ലോകം ഏതാണ്? നമുക്ക് നമ്മെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ആൾക്കാരുള്ള, നമ്മുടെ വേദനകൾ കേൾക്കാനും അതിന് സാന്ത്വനമേകാനുമുള്ള ഒരു തണലുള്ള ഒരു ലോകം, അതാണ് ഏറ്റവും സുന്ദരമായ ലോകം. അതിൽപ്പെട്ട ഏറ്റവും വലിയൊരു വടവൃക്ഷമാണ് നമ്മുടെ മാതാപിതാക്കൾ.
കരുണ മനസ്സുണ്ട്, ഉമ്മയേക്കാൾ സ്നേഹമുള്ള.
കുറച്ച് മതിയോ?
ഷുഗർ ഉണ്ടോ?
ആ, അതെ അതെ അതെ. നമുക്ക് ഷുഗറൊന്നുമില്ലല്ലോ? ഉണ്ടോ?
ആണേ, ആയിക്കോട്ടെ. ആരാണ്? ആരാണ്? അല്ലേ? കഴിച്ചാ? എന്റെ മകൻ.
ഉണ്ട് അല്ലേ? ഇവരെ ഈ സന്തോഷം കാണുമ്പോ നമ്മുടെ മനസ്സിൽ കണ്ണ് നിറയാണ്. ഇത് കണ്ണ് നിറഞ്ഞു പോകും. ഇന്ന്
ഇതുപോലെ കൂടെ പാടണം. ഓക്കെ.
ഒന്നും തിന്നാതെ കാത്തു നിൽക്കുന്നു ഏകനല്ലാഹു ശേഷം അഭയകേന്ദ്രം എന്നും ഉമ്മ മാത്രം, ഉമ്മ മാത്രം. ഏകനല്ലാഹു ശേഷം അഭയകേന്ദ്രം എന്നും ഉമ്മ മാത്രം, ഉമ്മ മാത്രം. നോക്കിയാൽ പുണ്യം ലഭിക്കും മുഖമേ. എന്റെ കുഞ്ഞല്ലേ നീ എന്ന സ്നേഹത്താൽ എല്ലാം മറക്കുന്നു. എന്തു ചെയ്താലും എന്റെ കുഞ്ഞല്ലേ നീ എന്ന സ്നേഹത്താൽ എല്ലാം മറക്കുന്നു. മണ്ണിൽ ക്ഷമയെന്ന വാക്കിന്റെ അർത്ഥം എന്നും ഉമ്മ മാത്രം, ഉമ്മ മാത്രം. മണ്ണിൽ ക്ഷമയല്ല വാക്കിനർത്ഥം എന്നും ഉമ്മ മാത്രം, ഉമ്മ മാത്രം. സുൽത്താൻ വന്നെടി സ്വർണ്ണത്തേരിൽ മഴവില്ലഴകുള്ള ആകയാ ആകയാ ദിൽ ചുരാ ലെ വോ ആകയാ. മെഹന്തി നിറമുള്ള സുഗന്ധി പൂണ്ടുള്ള സുൽത്താൻ വന്നെടി സ്വർണ്ണത്തേരിൽ മെഹന്തി നിറമുള്ള സുഗന്ധി പൂണ്ടുള്ള. സുഗന്ധി പൂണ്ടുള്ള സുൽത്താൻ വന്നെടി സ്വർണ്ണത്തേരിൽ.
വരാന്.
അച്ചാറാണ്.
ഹായ്. ആ, പോവാ പോവാ പോവാ. Bye bye bye. Bye. ഇങ്ങനെ പിടി. ടാറ്റ. അപ്പോൾ എല്ലാവരുടെയും യാത്രയൊക്കെ പറഞ്ഞ് ഞാൻ ഇനി നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരുപാട് സന്തോഷം തോന്നിയൊരു ദിവസമായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഉമ്മാരിപ്പാരൊക്കെ കൂടെ ഒരുപാട് സമയം നമുക്ക് ഇരിക്കാൻ പറ്റി, പിന്നെ ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റി. അങ്ങനെയൊക്കെ നല്ലൊരു സന്തോഷം തോന്നിയ നിമിഷം തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ സ്ഥലങ്ങളിലൊക്കെ പോയി അവിടെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കാൻ നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.